അപ്പം നമുക്ക് ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ ഉണ്ടല്ലോ, കുറേ ദിവസമായി ലഞ്ച് സ്പെഷ്യലായിട്ട് വന്നിട്ട്. ദേ ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ ചിക്കനുണ്ട്, ഒരു മീൻ എടുത്തിട്ടുണ്ട്, ചെറുപയറും പച്ച ചീരയും കൂടെ തോരൻ വെച്ചത്. ഇത് എൻ്റെ ഹോം മെയ്ഡ് അച്ചാറാണ്, എനിക്ക് സ്വന്തമായിട്ട് അച്ചാറാണ് കേട്ടോ. പിന്നെ ഇത് പ്ലെയിൻ യോഗേർട്ട്. ഇതെൻ്റെ വീക്ക്നെസ് ആണ്. ഞാൻ മറ്റേ എന്തോ ഇത് ഗ്രീക്ക് യോഗേർട്ട് മിൽക്ക് മിസ്റ്റിൻ്റെ അല്ലേ? അല്ലേ, മിൽക്ക് മിസ്റ്റിൻ്റെ ഗ്രീക്ക് യോഗേർട്ടാണ്. കഴിഞ്ഞ ദിവസം ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അതേ ഉള്ളെന്ന് തോന്നുന്നു, വേറെ ബാക്കി വരുന്നതെല്ലാം കേട് മാത്രമാണ് വരുന്നത്. അപ്പം ഈ സാധനം നല്ല ടേസ്റ്റ് ചെയ്ത് തിന്നാനായിട്ട്. ചോറിൻ്റെ കൂടെയൊക്കെ ഒരു ഇത്തിരി മയോണൈസിന് പകരം നമുക്ക് മന്തിയായിട്ട് വരെ കഴിക്കാൻ പറ്റിയ ഒരു സാധനമാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്, അതൊന്ന് കഴിച്ച് നോക്കണം. ഒരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ രാവിലെ നമ്മൾ ഷവർമ്മയുടെ വീഡിയോ ഇട്ടപ്പോൾ ചോദിച്ചു മൈദ അല്ലേ അത് കഴിക്കാവാം, റൊമാലിയുടെ കാര്യമാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് മാസത്തിലൊരിക്കൽ നമുക്ക് ഷവർമ്മ അങ്ങനെ കഴിക്കാം, അത് ഡിന്നറായിട്ട്. അതിൽ ആ റൊമാലി റൊട്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അതിനകത്ത് എണ്ണയൊന്നും തൂക്കാതെ മറ്റേ അത് ജസ്റ്റ് ഒന്ന് കനലിൽ ചുട്ടെടുക്കുന്ന സാധനമാണ് അത്. അപ്പം പൊറോട്ട വരെ കഴിക്കുന്ന ആൾക്കാരല്ലേ നമ്മൾ. പൊറോട്ടയിൽ ഹൈ ഇതിൽ എണ്ണയും കാര്യങ്ങളും ഒക്കെ വരുന്നതാണ്. അപ്പം ഡയറ്റിൽ നമ്മൾ കലോറി അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ പൊറോട്ട വല്ലപ്പോഴും ഒന്നോ രണ്ടോ കഴിക്കുന്നുണ്ട്. അന്നേരം അത് കാലറി ഡെഫിസിറ്റ് ഡയറ്റ് ആയിരിക്കണം. അതിനകത്ത് ഞാൻ എല്ലാവരോടും കഴിക്കാനായിട്ട് പ്രോത്സാഹിപ്പിക്കുകയല്ല, അത് കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റുന്ന ആൾക്കാർക്ക് ചെയ്യാമെന്ന് മാത്രം. ഏതൊരു സാധനവും നമ്മുടെ ഇഷ്ടത്തിന് ആ ഒരു രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മാത്രം മതി. അന്നേരം നമുക്ക് എല്ലാം കഴിക്കാൻ പറ്റും, നമ്മൾ മടുക്കത്തില്ല. അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ റൊമാലിയിൽ അതിനകത്ത് എണ്ണയൊന്നും ചേരുന്നതല്ല. പിന്നെ ഞാനത് ഡിന്നറായിട്ടാണ് ഷവർമ്മ എടുത്തത്, അതുകൊണ്ടാണ് പറഞ്ഞത്. മയോണൈസ് ചേർക്കാതെ അത് നമുക്ക് എടുക്കാം. ഇതേ അപ്പോൾ ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ നോക്കിയേ, അച്ചാറ് യോഗട്ടും ആ തോരനും കൂടെ കുഴച്ചെടുത്ത ചോറ വേണോ? പിന്നെ പലരുടെയും പരാതിയാണ് ഞാൻ ചവക്കുന്നില്ലെന്ന്. ഞാൻ ചവക്കുന്നുണ്ട്, ചവക്കാതല്ല വിഴുങ്ങുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ ഇങ്ങനാണ്. അപ്പം നാളെ കാണാം, ടാറ്റാ.